ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ വന്നിട്ടുണ്ട്. നോക്കിയാൽ നീറ്റായിട്ടുണ്ട് കിച്ചണ്, ക്ലീനായിട്ട് രാത്രി തുടച്ചിട്ടെല്ലാം വെച്ച് കിച്ചണാന്ന്. എന്നിട്ട് നോക്കിയാൽ ഉറുമ്പ്. ഞാൻ രാവിലെ എണീച്ചിട്ട് വരുമ്പോൾ ഇല്ലേ ഉറുമ്പ് റെഡി ആയിട്ടുണ്ടാന്ന് പറഞ്ഞു. എന്നെ വെയിറ്റ് ആയിക്കൊണ്ടുണ്ട് അവിടെ. അപ്പോൾ ഇത് രാവിലെ തന്നെ എന്ത് സംഭവം അറിയോ, തന്നുവിന് എക്സാമും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ രാവിലെ പോകാനുണ്ട് 6:30 മണിയാകുമ്പോൾക്ക്. അങ്ങനെ ഓക്ക് ഞാൻ പാലെല്ലാം ഒന്ന് ചൂടാക്കി കൊടുത്തിട്ട് അതിന് ശേഷം ഓളെ കൊണ്ടാക്കുന്നതാണ് ഗേറ്റിന്റെ അടുത്തോളം. അപ്പോൾ രാവിലെ തന്നെ ആ ഒരു വ്യൂ അല്ലേ, നല്ല മജ ഉണ്ടല്ലേ കാണാൻ. അങ്ങനെ ഞാൻ ചായ കുടിച്ചിട്ടില്ല. എന്റെ ചായ ഞാൻ അവിടെ ചെറിയ ഗ്യാസിൽ ചെറിയ തീയാക്കിയിട്ട് വന്നിട്ടുണ്ട് ഓളെ ഒന്ന് ഗേറ്റിന്റെ അടുത്തോളം വിടാൻ വേണ്ടിയിട്ട്. ഓക്ക് കൊണ്ടാക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, എനിക്കൊരു പേടിയാണ് രാവിലെ തന്നെ നായ അങ്ങനെ എന്തുണ്ടായിരുന്നിട്ട്. പിന്നെ ഈ മഴക്കാലത്തെല്ലാം ജാസ്തിയല്ലേ നായെല്ലാം ഉണ്ടാകുന്നത്. അപ്പം ഇങ്ങോട്ടെല്ലാം കുറച്ച് കൂടുതൽ തന്നെ നായി. പക്ഷെ എന്ത് പ്രശ്നമില്ല, എന്നാലും നമുക്കൊരു പേടി. അങ്ങനെ അത് ഓളെ ബാക്കിൽ തന്നെ പോകുന്നുണ്ട്. അങ്ങനെ സലാമെല്ലാം പറഞ്ഞിട്ട് മാഷാ അല്ലാഹ് ഓളെ പോയിട്ടുണ്ട് മദ്രസ. ഇത് തന്നെ മദ്രസ, ഇത് ഗേറ്റിന്റെ അടുത്ത് നോക്കുമ്പോൾ കാണുന്നതാണ് ആ കാണുന്ന സംഭവമില്ലേ, അത് തന്നെയാണ് മദ്രസ. പക്ഷേ പോകുന്ന വഴി ഒരു ഇട പോലെ ആയതുകൊണ്ടൊരു പേടിയാണ്. അങ്ങനെ രാവിലെ നോക്കിയാൽ രാവിലത്തെ ആ ഒരു തണുത്ത കാറ്റും തണുത്ത ഒരു ക്ലൈമറ്റ് നല്ലൊരു പാങ്ങല്ലേ അല്ലേ ഇങ്ങനെ നോക്കാൻ. അപ്പം ഞാനിങ്ങനെ ആകാശവും ഭൂമിയും പുല്ലും നെല്ലും നെല്ലിണക്ക് എല്ലാം നോക്കുന്നുണ്ട്, മരമെല്ലാം. അങ്ങനെ മോള് നടന്നിട്ട് അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാടെ തന്നെ അടുത്തോളം നേരെ ഓക്കെയാണ്. അതിന്റെ ഉള്ളിലെത്തുമ്പോൾ ഇല്ല ഒരു ഇത്തിരി ഒരു കാട് പിടിച്ച പോലെ ഈ മഴയെല്ലായതുകൊണ്ട് തന്നെ അങ്ങനെ. അപ്പം ഞാൻ അടുത്തോളം ഇങ്ങനെ നിന്നിട്ട് നോക്കും. അങ്ങനെ ഉമ്മ പോയിക്കോ ഉമ്മ പോയിക്കോല്ലോ, ഞങ്ങൾക്കൊരു എത്താണ്ടൊരു സമാധാനമാകുന്നില്ല. അങ്ങനെ ഓളവിടെ പോയതിന് ശേഷം ഞാൻ മേലോട്ട് ഗേറ്റെല്ലാം അടിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഇതാണ് ഇച്ചാന്റെ പുര. എന്റെ പുരന്റെ നേരെ ഫ്രണ്ടിൽ തന്നെ. അപ്പോൾ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ഉമ്മാന്റെ പുര, അതായത് നമ്മളെ തറവാട്, മുമ്പ് നമ്മളെല്ലാം ഉണ്ടായ പുര. ആടുന്നാണ് പിന്നെ ഇവിടത്തേക്ക് എത്തിയത്. അപ്പം നടുക്കെന്റെ പുര, അപ്പുറത്തും ഇപ്പുറത്തെയും ഉമ്മാന്റെയും ഇച്ചാന്റെയും പുരയാണ്. അങ്ങനെ അപ്പോൾ ഞാൻ ഓളെല്ലാം കൊണ്ട് വിട്ടിട്ട് അതിന് ശേഷം രാവിലത്തെ ഒരു ഈ മരങ്ങളെയും ചെടികളും കാടും എല്ലാം ഇങ്ങനെ ഞാൻ നോക്കിക്കൊണ്ട് വരുന്നുണ്ട്. എനിക്ക് രാവിലത്തെ ടൈമിനില്ലേ പുറത്തെല്ലാം ഇങ്ങനെ നടക്കാൻ, പുറത്തലത്തെ ഇതെല്ലാം നോക്കാൻ ഇതാക്കാൻ ഭയങ്കര ഇഷ്ടം. ആ വെയിലൊന്നും ഇല്ലാതെ നമുക്ക് നല്ല പാങ്ങാന്നില്ലേ പുറത്തെല്ലാം നോക്കാൻ. അങ്ങനെ ഓളെ വിട്ടിട്ട് വന്നതിന് ശേഷം ഇല്ലേ ഞാൻ ഉള്ളിൽ കയറിയിട്ടുണ്ട്. പിന്നെ ഓറ് പോയതിന് ശേഷം പിന്നെ ഞാൻ ഡോർ തുറക്കലില്ല. അങ്ങോട്ട് അപ്പുറത്തെ പോകുമ്പോഴേക്കില്ലേ ഈ ഡോർ തുറന്നിട്ട് പോകുന്നതിന് വേണ്ടി ഞാൻ അപ്പം തന്നെ ക്ലോസ് ആക്കിയിട്ട് പോകും. ഞാൻ ഇങ്ങനെ മേലോട്ട് നോക്കിക്കൊണ്ട് വരുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഓർമ്മയത്, അതോ ഗ്യാസിൽ ചായ വെച്ചിട്ടുണ്ടല്ലോ. ചെറിയ തീയിലാണ് വെച്ചിട്ടുണ്ടാഞ്ഞത്. അല്ല ചെറിയ തീയിൽ വെച്ചതെങ്കിലും ഒരു ഇത്തിരിയല്ലേ, കുറച്ച് തന്നെയല്ലേ ഉള്ളത്. എനിക്കൊരു ഗ്ലാസ് തന്നെയല്ലേ വെച്ചിനെ. അപ്പോൾ ഇടിയ ഉറൂസണൊക്കെ ലൈറ്റ് ഇട്ടിട്ടുണ്ട് ഈ പുള്ളന്മാർ പോകുന്ന ആ ഒരു ടൈമിന്. അങ്ങനെ എല്ലാ ലൈറ്റിനെല്ലാം ഞാൻ ഓഫ് ആയിക്കോണ്ട് വന്നതാണ്. അപ്പോൾ ഞാൻ പിന്നെ ചായ എന്തായിട്ട് നോക്കാനായിട്ട് പോകുന്നുണ്ട്.
ഭാഗ്യത്തിന് ചെറിയ തീ ഉണ്ടോണ്ട് മറിഞ്ഞിട്ടില്ല. അവിടെ തന്നെ തളിച്ച് തളിച്ചിട്ട് ഒരുമാതിരി വറ്റിക്കൊണ്ട് വന്നിന്. അങ്ങനെ നമുക്ക് ചായ എല്ലാം സ്ട്രോങ്ങിൽ കുടിച്ചോണ്ട് ബിസിയാക്കാം. അപ്പോൾ ഞാൻ ഇങ്ങനെ ചായ കുടിക്കുമ്പോഴൊക്കെ നേരെ ഇന്ന് ഏത് ഗ്ലാസ്സിൽ കുടിക്കും, നല്ല സൊക്കേഷനെല്ലാം ഇങ്ങനെ തപ്പിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ വേണ്ട, അതിൽ വേണ്ട, ഇതിൽ വേണ്ട, അപ്പോൾ ഗ്യാസിന്റെ ബുക്കെല്ലാം ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. ഏതിൽ കുടിക്കുമല്ലോ ഞാൻ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് വിചാരിച്ച് കുറേ നായി നമ്മളെ ഏത് വെഡ്ഡിങ്ങിന്റെ ഗ്ലാസ്സിൽ കുടിക്കാതെ. അപ്പോൾ ഇന്ന് വെഡ്ഡിങ്ങിന്റെ ഗ്ലാസ്സിൽ കുടിക്കാറില്ലേ, വെഡ്ഡിങ്ങിന്റെ അല്ല, വെഡ്ഡിങ് ആനിവേഴ്സറീന്റെ ഗിഫ്റ്റാക്കിയ ഗ്ലാസ് ഉണ്ടായിട്ടില്ലേ. അപ്പോൾ അതിലിങ്ങനെ മാപ്പിളുടെ ഫോട്ടോ നമ്മളെ ഫോട്ടോ എല്ലാം നോക്കിയിട്ട് തന്നെ കുടിക്കാന്ന്. അപ്പോൾ ഒരു മജയല്ലേ അല്ലേ. അപ്പോൾ 15-ാമത്തെ ആനിവേഴ്സറിക്ക് നമ്മൾ ഞാൻ അസ്രുവിന് ഗിഫ്റ്റാക്കിയതാണ്. അപ്പോൾ അസ്രു ഉണ്ടാകുമ്പോൾ അസ്രു കുടിക്കും, ഞാനുണ്ടെങ്കിൽ ഞാനും കുടിക്കൂല. എല്ലാവരും ഒരിക്കും നമുക്ക് എപ്പോഴെങ്കിലും ഒരു ഓർമ്മ നമുക്ക് എനിക്കൊരു അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. എന്തെങ്കിലും എനിക്കൊരു ഓർമ്മയെങ്കിലേ അതപ്പം ചെയ്യണം. ചെറിയ ചെറിയ സംഭവം അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന സംഭവം അങ്ങനെ. അപ്പോൾ ചായ കുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടില്ലേ എന്നെ അസ്രു ഫോണെല്ലാം വിളിച്ചിട്ടുണ്ടായി. പിന്നെ എപ്പോഴും കാണിക്കുമ്പോൾ ഒരു ഭംഗിയില്ലല്ലോ. അങ്ങനെ അസ്രുവിന്റെ ഫോണെല്ലാം വെച്ചിട്ടായതിന് ശേഷം ഞാൻ കിച്ചണിൽ കയറീന്. അന്നേരം ദോശക്കുള്ള അരിയെല്ലാം അരച്ചിട്ടെടുത്തിട്ടുണ്ട്. അപ്പുറത്തെ കുക്കറിലില്ലേ വേളയില്ലേ നമ്മളെ മൈസൂർ ദാൾ അത് വെച്ചിട്ടുണ്ട്. നമുക്ക് ദോശക്കില്ലേ നല്ല പരിപ്പിന്റെ വെള്ളം കറി നല്ല ടേസ്റ്റാണ് പച്ചമുളക് ഇട്ടിട്ട് വെച്ചെങ്കിൽ. അപ്പോൾ തന്നെ ഫസ്റ്റ് ചെല്ലിന് ഉമ്മാക്ക് ഇന്ന് സ്നാക്സായിട്ട് മറ്റേ മാഗി വേണമെന്ന്. അങ്ങനെ ഞാൻ മാഗി ഉണ്ടാക്കുന്നുണ്ട് സ്നാക്സിന് കൊടുക്കാൻ. ലഞ്ചിന് കൊടുക്കുന്നത് ദോശയും വെള്ളക്കറി തന്നെയാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ വെള്ളക്കറി ഉണ്ടാക്കുന്നുണ്ട്, ദോശ ഉണ്ടാക്കുന്നുണ്ട്, അപ്പുറത്ത് മാഗിയും പൊട്ടിച്ചിട്ടുന്നുണ്ട്. തനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു മാഗി. മാഗി കണ്ട പിന്നെ ഒന്നും വേണ്ട, അങ്ങനെ ഇഷ്ടം. അപ്പോൾ ഇത് ഉണ്ടാക്കാനും സിമ്പിളല്ലേ. വെള്ളം നല്ല തിളച്ചിട്ട് വരുമ്പോൾ ഇല്ലേ ഫസ്റ്റ് അതിന്റെ മസാല ഇട്ട് കൊടുത്ത് മസാല ഒന്ന് മിക്സ് ആയതിന് ശേഷം മാഗി ഇട്ടിട്ട് അതവിടെ ഒന്ന് തിളക്കുന്നുണ്ട്. അപ്പോൾ ആ ടൈമിൽ ഞാൻ ഇങ്ങനെ നല്ല മൊരിഞ്ഞ മൊരിഞ്ഞ ദോശ ചുട്ടെടുക്കുന്നുണ്ട്. ദോശ അല്ല പിന്നെ എല്ലാവർക്കും അറിയുന്ന തന്നെയല്ലേ, ഇതിന് പിന്നെ റെസിപ്പിയൊന്നും കാണിക്കണമെന്നില്ല. പച്ചരിക്കില്ലേ ഒരിത്തിരി നമ്മളെ കയ്യിലില്ലേ ഒരു പിടി, ഒരിത്തിരി ഒരു പൊടി രണ്ട് പൊടി ചോറിടണം. ഒരു അരമുറിന്റെ പകുതി തേങ്ങ ഇട്ടിട്ട് നല്ല പോലെ അരച്ചെടുത്തെങ്കിലേ നല്ല വെള്ളമാക്കിയിട്ട് കൂട്ടുമ്പോൾ നല്ല മൊരിഞ്ഞ മൊരിഞ്ഞ ദോശയായിട്ട് വരുന്നു. ദോശ എല്ലാം ഉണ്ടാക്കുമ്പോൾ ഇല്ലേ ദോശ കലത്തപ്പല്ലോ ഒരിത്തിരി തേങ്ങ ഒരിത്തിരി കൂടുതലിട്ട് നല്ല ഒരു തേങ്ങേന്റെ മണം വരുന്നു. പിന്നെ നമ്മളെ കാസർഗോഡുകാർക്ക് അത് വിശദമായിട്ട് പറയേണ്ട ആവശ്യമില്ല. ഞാൻ മാണ്ടും പോലെ ചുടുന്ന ദോശ തന്നെയല്ലേ അല്ലേ. നമുക്ക് ബി ഒരു പെട്ടെന്നൊരു എളുപ്പമാണ് ദോശയല്ലേ, പിന്നെ ബി ഓരോന്ന് പിള്ളേർക്ക് കൊടുക്കാൻ അല്ലേ. അങ്ങനെ അറിയാതെ ഇപ്പോഴത്തെ പിള്ളേർ മാറാൻ പറ്റുണ്ടെങ്കിൽ കയ്യിൽ ചെല്ലിയത് അങ്ങനെ. അപ്പോൾ അത് ആ കുക്കറിൽ വിസിലെല്ലാം വന്നിട്ട് വെള്ളക്കറി നല്ല വെന്തിട്ട് വന്നിന്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് കലമ്പോരാണ്ട. അപ്പോൾ ഇത് സ്കൂളിലേക്ക് ടിഫിനായിട്ടും കൊടുക്കണോ, നമുക്കെല്ലാവർക്കും കഴിക്കാനുമായിട്ട് തന്നെ വെച്ചതാണ്. അപ്പോൾ ഇതിങ്ങനെ കട്ടി വേണ്ട, നമുക്ക് ദോശക്കല്ലേ, കുറച്ച് വെള്ളമായിട്ട് തന്നെ ആക്കാൻ വേണ്ടിയിട്ടില്ലേ ഞാൻ വെള്ളത്തിൽ തന്നെ ആക്കിയിട്ടുണ്ട്. നമ്മളെ മറ്റേ സാധാരണ മഞ്ഞ വെള്ളനാട്ടില്ലേ എനിക്ക് ഈ മൈസൂർ ദാൾ നല്ല വാങ്ങണം. പിന്നെ ഒരു കാര്യം എന്താ പറയുക, ശതാസ് ഹെയർ ഓയിൽ ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, അപ്പോൾ കുറേ ആളത് യൂസ് ആക്കിയിട്ട് ഭയങ്കര കമൻറ്റാണ് അതിന്. നല്ല റിസൾട്ട് ഉണ്ട്, നല്ല മുടിയെല്ലാം നല്ല വളരുന്നു, മുടി പൊരിയുന്നത് നിൽക്കുന്നു. പിന്നെ താരനില്ലേ, താരനുണ്ടെങ്കിൽ എല്ലാം പോകുന്നു. അങ്ങ് താരന് നല്ല കുറവുണ്ട് എന്നെല്ലാം കുറേ ആൾ കമന്റ് ഇട്ടില്ലേ. കമൻറ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിലില്ലേ നിങ്ങൾ ഓറെ ഞാൻ കോൺടാക്ട് നമ്പർ ഞാൻ ഇതിലൊന്നും കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ആരെങ്കിലും ഓറെ തന്നെ ഡയറക്റ്റ് കോൺടാക്ട് ആയിക്കാവേ. കുറേ ആൾ എന്നോട് ചോദിച്ചില്ലേ, നിന്റെ അടുത്തുണ്ടാ, നിന്റെ അടുത്ത് തന്നെ ഉണ്ടെങ്കിൽ തന്നിരുന്നു. എനിക്ക് പിന്നെ അതിനും അതിന്റെ ബാക്കിൽ നിന്നെങ്കിലേ അല്ലെങ്കിൽ ബിസി, പിന്നെയും ഒരു ബിസിയാവും. ഞാൻ ഓറെ തന്നെ കോൺടാക്ട് നമ്പർ തരാം, നിങ്ങൾ ഓരോട് തന്നെ ഡയറക്റ്റ് ചോദിച്ചോ. അത് നമ്മളിപ്പോഴത്തെ കുറേ പുരയുടെ ഇപ്പോഴത്തെ അങ്ങോട്ട് തന്നെ ടൗണിലെല്ലാം ഓരോ എത്തിച്ച് തരുമെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ആയിക്കോ. എൻ്റെ മൂന്നാൾ ഗൾഫിലേക്ക് വേണമല്ലോ ചോദിച്ചിന്. അപ്പോൾ ഞാൻ എല്ലാവർക്കും ഓറെ തന്നെ നമ്പർ കൊടുത്തിന്. ഓക്കെ, അപ്പോൾ അതാ അപ്പുറത്തെ ദോശന്റെ ഇടയിൽ തന്നെ നമ്മൾ ഇപ്പുറത്തൊന്ന് കലം പൊറന്നിട്ട് എടുക്കുന്നുണ്ട്. ഇങ്ങനെ കലം പോരുന്ന ടൈമിനല്ലേ എടുത്ത ഉമ്മാക്കെല്ലാം മറ്റേ തേങ്ങ എണ്ണ തന്നെയാണോ, തേങ്ങ എണ്ണ തന്നെ ആയെങ്കിൽ നല്ലത്. തേങ്ങ എണ്ണ വേണം ഇഷ്ടം. ഓരോരാൾ ഉമ്മാന്റെ അനിയത്തിയുണ്ട് ഉമ്പിച്ചുള്ള മലിച്ച് കുന്താപ്പുറത്ത്, അവളാ തേങ്ങ എണ്ണ മണം ഇഷ്ടേ ഇല്ല. ഓരോരാൾ ഓരോരോ ഇഷ്ടമല്ലേ. ഉമ്മാക്ക് പക്ഷെ ഭയങ്കര ഇഷ്ടം തേങ്ങ എണ്ണ. ഉമ്മാക്ക് ഇങ്ങനത്തെ പച്ചക്കറി, ഉണക്ക പച്ചക്കറിയെല്ലാം ഇല്ലേ, തേങ്ങ എണ്ണയിൽ കലം പോരുന്നെങ്കിൽ ഭയങ്കര ഇഷ്ടം. അങ്ങനെ അപ്പോൾ അതാ കലം പോരുന്നിട്ട് നമുക്ക് വേളക്കറിയെല്ലാം തുള്ളി തുള്ളിയിട്ട് പോകുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഇപ്പുറത്തേക്കല്ലേ ഏയ് ഏടെ പോകുന്ന നിൽക്കടേ. മാഷാ അല്ലാ, നമ്മളെ വീഡിയോ ഇങ്ങനെ കൂടിക്കൊണ്ട് പോകുന്നുണ്ട്. ഇൻഷാ അല്ലാ നമുക്കില്ലേ 10,000 സബ്സ്ക്രൈബർ ആയെങ്കിൽ ഇൻഷാ അല്ലാ നല്ലൊരു അടിപൊളി ഗിവ് അവേ എല്ലാം വെക്കാനുണ്ട്. ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കും, നിങ്ങൾ ആൻസർ പറയും, പിന്നെ നിങ്ങൾക്ക് സമ്മാനം കിട്ടും. മാഷാ അല്ലാ ഉത്സവം. അപ്പോൾ വീഡിയോ ഇപ്പോഴേ വെക്കുമ്പോൾ ഒരു ഭംഗിയില്ല. ഒരു 10,000 സബ്സ്ക്രൈബർ ഇല്ലാട്ട് ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് ഗിവ് അവേ എല്ലാം വെക്കാം. ഞാൻ ചെറിയ വലിയ വലിയ 2 ലക്ഷം 3 ലക്ഷം സബ്സ്ക്രൈബറൊന്നും നമുക്കില്ല. അൽഹംദുലില്ലാ, ഇപ്പോൾ ഉള്ള സബ്സ്ക്രൈബറെ വെച്ചിട്ട് നമുക്ക് ഗിവ് അവേ ചെയ്യാം. ചെറിയ ചെറിയ സമ്മാനങ്ങളും ബിസിയും ചിരിയും കളിയെല്ലാമായിട്ട് ഇങ്ങനെ പോവാന്ന് നമുക്ക് വിഷയം പറഞ്ഞുകൊണ്ട്. അപ്പോൾ 10,000-ന് മുമ്പ് നിങ്ങൾക്ക് ഗിവ് അവേ വേണമെങ്കിൽ നിങ്ങൾ കമൻ്റ് ആക്കാം. കമൻ്റ് ആക്കുമ്പോൾ അതിന് കുറേ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എല്ലാം ഉണ്ട്. അപ്പോൾ എന്തെന്നെല്ലാം ഞാൻ പറയാം ഇടയിലിടയിൽ ഓരോരോ വീഡിയോസിലവാ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഗിവ് അവേ വേണമെങ്കിൽ കമൻ്റ് ആക്കാം. ഓക്കെ, ഞാൻ മെല്ലെ ബേബീനെ അവിടെ പാലെല്ലാം കൊടുത്തിട്ട് പുള്ളറെല്ലാം കൊടുത്തിട്ട് ഡോറെല്ലാം അടിച്ചിട്ട് വന്നിനെ. സൈലൻ്റായിട്ട് വോയിസ് കൊടുത്തിട്ട് എങ്ങനെ വോയിസ് കൊടുക്കുമ്പോൾ ഓൻ ഏത് ജില്ലയിലുണ്ടെങ്കിലും വരും എൻ്റെ അടുത്ത്. ഓൻ്റെ സൗണ്ട് ഇല്ലാതെ ഒരു വോയിസ് ഇപ്പം നിങ്ങൾ കേൾക്കലുണ്ടല്ലേ. ഇടയിലിടയിൽ ബേബീന്റെ സൗണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഡിസ്റ്റർബ് ആകുന്ന, സോറി വാ.
അതെന്തായാലും നമ്മളൊന്നിച്ചിട്ട് തന്നെ വരുന്നതെന്ന്. ഈ മതും ഇപ്പോൾ ആ കിച്ചണിലുള്ള ഉറുമ്പും ഒരേപോലെയാണ്. ഞാനവിടെ കിച്ചണിലേക്ക് കയറുന്ന എന്നിട്ട് അവിടെ വെയിറ്റ് ആക്കുന്നുണ്ട് ഉറുമ്പ്. രാത്രിയില്ലേ ഞാൻ ഫുള്ളൊന്ന് ഇപ്പോൾ നല്ല വാങ്ങല ക്ലീൻ ആക്കിയിട്ടും മരുന്നിട്ടിട്ടെല്ലാം തുടച്ചിട്ട് കിടക്കും കൗണ്ടർ ടോപ്പെല്ലാം. പക്ഷെ രാവിലെ എണീച്ചിട്ട് പോകുമ്പോൾ ഇല്ലേ ഒരു 10-30 ഉറുമ്പ് തന്നെ വെയിറ്റ് ആക്കുന്ന തന്നെ ഉണ്ട്. എപ്പോൾ വരുന്നത് എപ്പോൾ വരുന്നത് കിച്ചണിലേക്ക് ഇട്ട് അങ്ങനത്തെ കഥ. ഞാൻ ഇപ്പോൾ മെയിൻ ആക്കലേ ഇല്ല, അവിടെ തന്നെ കളിച്ചുകൊണ്ട് കിട്ടിയിട്ട് ഒന്നും ആക്കുന്നില്ല. നമ്മളെ കച്ചറാക്കാനോ കുച്ചാനോ അങ്ങനെ ഒന്നും വരുന്നില്ല. അപ്പോൾ അത് ആ സൈഡിൽ പോയിക്കോളിട്ട് വിടുന്നതാണ്. പിന്നെന്താക്കല്. അപ്പോൾ എന്തറിയോ സംഭവം, നമ്മളെ വീഡിയോ മാഷാ എല്ലാവരും നോക്കിയിട്ട് നല്ലത് നല്ലത് നല്ലതെന്ന് പറയുന്നുണ്ടായിന്. അപ്പോൾ അതിനിടയിൽ ഒരു കമൻ്റല്ല, ഒരു വോയിസ് ഇട്ടിന് ഒരാൾ. അത് ഈ നമ്മളിങ്ങോട്ടത്തൊന്നും അല്ലാന്ന് തോന്നുന്നു, ഉപ്പള അങ്ങോട്ട് അവിടെ ഇവിടെ തോന്നുന്നു. ഉപ്പളയാ കൈക്കമ്പയാ ബായറ ആ ഒരു സൈഡുള്ളവർതാന്ന്. അപ്പോൾ ബാബിന്ന് വിളിച്ചിട്ട് എനിക്കൊരു വോയിസ് ഇട്ടിന്. ബാബിൻ്റെ വീഡിയോ കാണുമ്പോൾ എനിക്ക് ഭയങ്കര മനസ്സിനൊരു സമാധാനമാണ്. അപ്പോൾ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കലാന്ന് ഇവിടെ. ഞാൻ മാപ്പിളൻ്റെ ഉണ്ടാകുമ്പോൾ മാപ്പിളുടെ എപ്പോഴും ടെൻഷനും, മാപ്പിളുടെ ഉമ്മ ഭയങ്കര ജോറ്, പിന്നെ എപ്പോഴും കുറ്റം പറയുന്ന തന്നെ. എനിക്കൊരു ശരിയാന്നേയില്ല മാപ്പിളുടെ പുരയിൽ. എന്നെ ആകെ ഒരു സമാധാനം മാപ്പിള ഫോൺ വിളിക്കുമ്പോൾ. ഇപ്പോൾ ബാബീൻ്റെ വീഡിയോ നോക്കുമ്പോൾ ഭയങ്കര സമാധാനം. ഞാൻ രണ്ടോട്ടം മൂന്നോട്ടം എല്ലാം നോക്കിയാൽ എന്നെ നോക്കുന്നത്. അങ്ങനെ ഒരു ഇത് അങ്ങനെ ആയിട്ടല്ലേ ഒരു എനിക്ക് അങ്ങനെ ചെല്ലേക്കുമ്പോൾ എനിക്ക് സന്തോഷമായി വീഡിയോ കാണുമ്പോൾ അങ്ങനെ ഇങ്ങനെ എന്നല്ലോ. പക്ഷെ മാപ്പിളിനോട് ഒരു സമാധാനം ഇല്ലാലോ, നല്ല ബേജാറായിപ്പോയി. നമ്മൊരു മക്കളല്ലേ, മക്കളെ വായിച്ചിട്ട് വായിച്ചിട്ടാകുമ്പോഴേക്ക് ഒരു മാപ്പിളുടെ സന്തോഷത്തിലുണ്ടെങ്കിലേ നമുക്കൊരു സമാധാനം. അപ്പോൾ നീയില്ലേ അങ്ങനെ മാപ്പിളുടെ ഉമ്മ ജോറ് കുറ്റം പറയുന്ന അങ്ങനെയല്ലേ വേറെ നിൽക്കണ്ട. ഓർ വയസ്സായ പണ്ടത്തെ മനുഷ്യന്മാരല്ലേ. അപ്പോൾ ഓർക്ക് ഓറെ മനസ്സിലുണ്ടാവും, ആ ഓള് മംഗലം കഴിഞ്ഞിട്ട് വന്നിട്ട് മോൻക്ക് എന്നോട് ഇഷ്ടമില്ല, ഓളെന്നെ ഇഷ്ടം, അങ്ങനത്തെ ഒരു ചിന്ത ഉണ്ടാവും ഓർക്ക്. ഓറെന്തായാലും വയസ്സായില്ലേ, ഓറെ നേരാക്കാൻ എന്തായാലും നമുക്ക് കഴിയില്ല. നമുക്ക് ഒന്ന് നമുക്ക് നേരാവാം. എന്തായാലും പണ്ട് മുതലേ ഓറെന്നെ പോറ്റിയിട്ട് വലുതാക്കിയിട്ട് അത്ര പിരിസത്തിൽ പോറ്റിയ മക്കളില്ലേ, പെട്ടെന്ന് ഒരു ദിവസം നമ്മ മംഗലം കഴിഞ്ഞിട്ട് പോയിട്ട് നമ്മ നല്ലോണം ഓവർ പിരിസാക്കുമ്പോൾ പിന്നെ നമ്മളോട് തന്നെയല്ലേ മാപ്പിളമാർക്ക് പിരിസുണ്ടാകുന്നത്. അപ്പം ഒരു ഉമ്മമാർക്കൊരു ടെൻഷനും ബേജാറും ചൊടിയില്ല ഒരു ചൊടിച്ച പോലെ കാണിക്കുന്നത്, അല്ലാതെ വേറൊന്നും ഉണ്ടായിട്ടല്ല. അപ്പം നീയും വേറെ നിൽക്കുമ്പോൾ അത് പിന്നെ അവിടെ ഒരു ചൊടിയും ഒരു കൂടുതൽ ഇതാന്നല്ലേ. നീ മെല്ലെ മാപ്പിളുടെ ഉമ്മാനെ സോപ്പിട്ടിട്ട് നല്ല ചോറും കറിയെല്ലാം ഉണ്ടാക്കി കൊടുത്തിട്ട് ഒന്നിച്ച് ഫുഡെല്ലാം കഴിച്ചിട്ട് ഒക്കെ ബിസിയെല്ലാം പറഞ്ഞിട്ടാകുമ്പോൾ മാപ്പിളുടെ ഉമ്മ താനേ ശരിയാവും. വേറെ വേറെ നിൽക്കുമ്പോൾ പിന്നെയും പിന്നെയും ഒരു ടെൻഷൻ പോലെ ആകുന്നത്. അത് നമ്മ ഇപ്പം നമ്മളെ ഭാഗത്ത് ചിന്തിച്ച് നോക്കിയാൽ, ഇപ്പം നമ്മളെ മക്കൾ നമ്മളെ മക്കളെ ഇപ്പോൾ പോറ്റിയിട്ട് നമ്മളെ മക്കൾ മംഗലഞ്ഞിട്ട് മംഗലഞ്ഞ ആ പെണ്ണിനെ നല്ലോണം പിരിസാക്കുമ്പോൾ നമുക്ക് ബേജാറാവില്ലേ, ഞാൻ നമ്മ ഇത്ര പിരിസത്തിലെ പോറ്റിയിട്ട് ഇപ്പം നോക്കിയാൽ ഓളോട് മുണ്ടുന്ന അങ്ങനെ ചിന്തിച്ചാൽ മതി. അപ്പോൾ നമുക്ക് മാപ്പിളുടെ ഉമ്മാടുള്ള ഒരു അകൽച്ചയില്ലേ അത് മാറും. അവ എനിക്ക് വലിയ പറഞ്ഞു തരാനൊന്നും അറിയില്ല, എന്നെങ്കിലും സോപ്പിട്ടിട്ടൊക്കെ കത്ത നിന്നോ.
വയസ്സന്മാർക്കില്ലേ കുറച്ച് നല്ല സോപ്പിട്ടിട്ട് നല്ല പിരിസത്തിൽ നിന്നെങ്കിൽ അവർക്ക് നല്ല പിരിസാവും. നമ്മളെ ഉമ്മ തന്നെ ചിന്തിക്കും. നമ്മളെ ഉമ്മാമാർ എന്തെല്ലാം പറയുന്നത്, നമ്മളെ പെറ്റ ഉമ്മനെ എന്തെല്ലാം പറയുന്നില്ലേ? അത് പക്ഷെ ഉമ്മ എന്നിട്ട് ഞമ്മ അതിനെ വിടുന്നു, ഉമ്മ അല്ലേ എന്നിട്ട്. മാപ്പിള ഉമ്മ പറയുന്ന ചെല്ലുമ്പോൾ നമ്മ അതിനെ മനസ്സിൽ വെച്ച് നിൽക്കുന്നതും അതിനൊരു മാപ്പിളിനോട് ചെല്ലുന്നതും അത് പിന്നെ അവിടെ ഒരു ഗൗജാന്നയും പിന്നെ എന്തിനാ വേണ്ട. അതെല്ലാം പണ്ടത്തത്. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പിള്ളേരൊന്നും അങ്ങനെ എന്താക്കലില്ല. മാപ്പിളുടെ ഉമ്മാനെല്ലാം നല്ല ഫ്രണ്ട്ലി ആയിട്ട് കൊണ്ടുപോയാൽ മതി. അപ്പം ഞമ്മ നല്ല ഒരു പിരിസത്തിൽ തന്നെ പോകും അറിഞ്ഞാ. അങ്ങനെ ഈ വിഷയം പറയുന്നതിന്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് അപ്പമായി ചോറുമായി കറിയുമായി എന്നല്ലേ എനിക്കത്തെ അവസ്ഥ. അപ്പോൾ ഇന്ന് ഞങ്ങൾക്കില്ലേ എന്താ പറയുക, ആ ഓള് വീഡിയോ കാണുന്നുണ്ടാവും തീർച്ചയായിട്ടും. എന്റെ എപ്പോഴും ഒരു വീഡിയോ മിസ്സാക്കാതെ എന്റെ സബ്സ്ക്രൈബറാണ്. അപ്പോൾ വീഡിയോ കാണുന്നെങ്കിലേ നാളെ മുതൽ ഇൻഷാ അല്ലാ മാപ്പിളുടെ ഉമ്മാക്ക് നല്ല ചായയും അപ്പവും കറിയെല്ലാം ആക്കിയിട്ട് കൊടുത്തിട്ടില്ലേ നല്ല പിരിസാക്കിയിട്ട് ഒന്നിച്ചിട്ട് നിൽക്ക്. വാ വേറെ പോവോളം ഒരു പുരയിലുണ്ടാകുമ്പോൾ നല്ല ഒന്നിച്ച് നിൽക്കണം. ഒന്നിച്ചിട്ട് ഫുഡെല്ലാം കഴിച്ചിട്ട് ഒന്നിച്ചിട്ട് ഇടം പോകുമ്പോൾ പോയിട്ട് വന്നിട്ട് ഇരുന്നിട്ട് വിഷയം പറയുമ്പോഴെല്ലാം ഒരു പിരിസല്ലേ ഉമ്മാമാർക്ക്. കുറച്ച് ദിവസത്തെ ദുനിയാവിലുള്ള ജീവിതം നമ്മളെ ആ ഒരു ജീവിതം നമ്മൾ നല്ല പൊലിസിൽ തന്നെ നിൽക്കവേ. ചൊടിച്ചിട്ട് കേച്ചലാക്കിയിട്ട് അങ്ങനെ ഇങ്ങനെ വേറെ അങ്ങനെ എന്തോ ആക്കണ്ട, നല്ല പിരിസത്തിൽ തന്നെ നിൽക്ക്. ഓക്കെ ചേ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുമ്പോൾ ബേജാറായണ്ട, ഞാനിങ്ങനെ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ അതാ നല്ല പാപ്പാസ് നങ്ങ് കൊണ്ടുവന്നിട്ട്, സോറി ഞാൻ മേങ്ങിയിട്ടുണ്ടായി ഇല്ല വിൽക്കാൻ വരുമ്പോൾക്ക്. അപ്പോൾ ഞാൻ മേങ്ങിയത് പാപ്പാസ് നങ്ങ് കുറച്ച് കൂന്തൽ മേങ്ങിയിട്ടുണ്ടായിന്. കൂന്തൽ ഞാൻ ഇന്നലെ മിഞ്ഞാന്നൊരു വീഡിയോയിൽ നിങ്ങൾ കാണിച്ചിട്ടേ അത് വറവാക്കി ഞാൻ പാപ്പാസ് നങ്കിനില്ലേ പിന്നെ നല്ല ചാറാക്കിയിട്ട് പകുതി ഫ്രിഡ്ജിൽ വെച്ച് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ. അപ്പോൾ ആക്കൂറുണ്ടായിന്. അപ്പോൾ അത് ഇച്ച കൊടുന്നിട്ടാകുമ്പോൾ ബാബി തന്ന്. നമ്മ അങ്ങനെ ബാബി അങ്ങനെ ഒരു വക മീനൊന്നും കൂട്ടുന്നില്ല. അപ്പോൾ ബാബി ഒന്നും കറി വെക്കുന്നില്ല. അതിന് ഞങ്ങൾക്ക് തന്നിട്ട് നീ ചാറാക്കി ഒരു ഇച്ചാക്ക് തന്നിട്ട് തരും. ഞാൻ എന്റെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കും, ബാബിന്റെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് തരും, ഉമ്മാന്റെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് തരും, എന്റെ ഉണ്ടെങ്കിൽ ഉമ്മാക്ക് കൊടുക്കും, ബാബി കൊടുക്കും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈ മാറി മാറിയിട്ട് നമ്മളെല്ലാം ചെയ്യലും എടുക്കലും കൊടുക്കലും വെക്കലും ഉണ്ട്. പക്ഷെ അത് നല്ലൊരു പൊൽസാണ് നമുക്ക്. ഒരു ഇത്തിരി ഉണ്ടെങ്കിലും ഇല്ലേ നല്ല വാങ്ങാന്ന്. അപ്പോൾ ഇച്ചാക്ക് ഞാൻ എന്താക്കി ഫ്രൈ ആക്കിയതുകൊണ്ട് ഇന്ന് രണ്ട് ഫ്രൈയും കൊടുത്ത് കുറച്ച് ചാറും കൊടുത്ത് കുറച്ച് പപ്പായന്റെ പച്ചക്കറിയാണ് ഉണ്ടാക്കിയ അതും കൊടുത്ത്. അത് ഞാൻ മിഞ്ഞാന്നുണ്ടാക്കിയ മുളകില്ലേ, മുളകിട്ടതാണ്. ഇന്നുണ്ടാക്കിയത് പച്ചമുളകുണ്ട് വെച്ചത്. എന്ത് പണിയില്ല, എളുപ്പമാണത് വെക്കാൻ. പപ്പായ കട്ടാക്കിയിട്ട് അതിന് ശേഷം ഇല്ലേ ഒരു കുക്കറിലിട്ടിട്ട് ഒരു ഇത്തിരി ഉപ്പിട്ട് ഒത്തിരി തേങ്ങ ഇട്ട് ഒരു നാലഞ്ച് പച്ചമുളക് മുറിച്ചിട്ടിട്ട് ഒരു ഇത്തിരി പുളി ഇട്ട് ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിലാക്കാം. അത് നല്ല വേവുമ്പോഴേക്കില്ലേ ഒരേ വിസിൽ വേണ്ടിയേ പെട്ടെന്ന് വെന്തിട്ട് വരുന്നു. അത് വേകുമ്പോൾ കലം പോരുന്നിട്ട്, അത് കലം പോരുന്ന നിങ്ങൾ എല്ലാവർക്കും അറിയുമല്ലോ, ഓയിലും കടുവും വെളുത്തുള്ളിയും കുറച്ച് പൊട്ടിട്ട് കലം പോരുന്ന നല്ല നാടൻ പപ്പായ കറി റെഡിയാകുന്നുണ്ട് അറിഞ്ഞാ. അപ്പോൾ അതാ ഇതെന്താ പറയുക സംഭവം, പാപ്പാസ് തെങ്ങിന്റെ ചാറാണ്. ഞാനിതിപ്പോൾ മിക്സിയിൽ അരച്ചതാണ്, നല്ല അരിഞ്ഞിട്ട് വന്നിന്. അപ്പോൾ ഞാൻ കുറേ കൂടുതലുണ്ടെങ്കിലേ അരച്ചിട്ടായിട്ട് അരപ്പയിൽ അരച്ചിട്ട് കൊടുക്കും. നല്ല വലിയൊരു അരപ്പയിൽ അരച്ചെങ്കിലേ നേരാന്ന്. ഇപ്പോൾ തന്നെ ഞാൻ നോക്കിയാൽ കുറച്ച് കൂടുതൽ തന്നെ ചാറുണ്ടായിന്. അപ്പോൾ ഞാനെന്തൊക്കെ അരച്ചിട്ട് ഒന്ന് അരപ്പൊക്കെ ഇട്ട് കൊടുത്തിന്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അരപ്പയിലെല്ലാം അരച്ചങ്ങ് പാങ്ങാന്നു. ഒന്നും പ്രശ്നമില്ല, നല്ല ടേസ്റ്റാന്ന് പറഞ്ഞാൽ. അതൊരു ദിവസം ഞാൻ നിങ്ങൾക്ക് അരയ്ക്കുമ്പോൾ കാണിക്കാം അതെങ്ങനെ അരച്ചതെന്നല്ലോ. ഓക്കെ, അപ്പോൾ അത് നല്ല ചോന്ന കളർ ചാറ്. ഈ ഒരു കളർ കാണുമ്പോൾ തന്നെ നമുക്കൊരു അറിയുന്നില്ല നല്ല ടേസ്റ്റായിട്ടുണ്ടാവുമെന്ന്. നല്ല ചാറും നല്ല ചോറും വയ്ക്കാൻ നല്ല ടേസ്റ്റാണ്. ഒരിത്തിരി ഒരിത്തിരി എത്ര ഉണ്ടാക്കുന്നില്ല, ഉണ്ടാക്കുന്ന ഫുഡ് നല്ല ടേസ്റ്റോടെ കഴിക്കാം. അത് മീൻ കറി ആയെങ്കിലും വേളക്കറി ആയെങ്കിലും ഒരു പിന്നെ മറ്റേ ഉപ്പിന്റെ വരാക്കി നമ്മൾ കഴിക്കുന്നില്ല, അതായെങ്കിലും ഇത്തിരി ഉണ്ടാക്കുന്ന നല്ല അടിപൊളിയില്ല, നല്ല ടേസ്റ്റോടെ തന്നെ കഴിക്കാം. അപ്പോൾ അതാ എങ്ങനെ അറിയോ, ഈ മാപ്പിളൻ്റെ ഉമ്മാക്കില്ലേ എന്തെല്ലാം ഇതുണ്ട് നമ്മളെടുത്ത പണ്ട്. ഇപ്പോൾ കുറച്ച് കുറച്ചെല്ലാം മാറിയില്ലേ. മുമ്പല്ലേ ചോറെല്ലാം വെക്കുമ്പോൾ ഒരു ചോറിന് ഒരു ചോറ് മുട്ടാൻ കഴിയില്ല, തിളക്കുമ്പോൾക്ക് വെന്തതിന് ശേഷം കയ്യിലിടാൻ കഴിയില്ല, കയ്യിലെ കണ ഇടണം, ഇങ്ങനെ ഇട്ടിട്ട് തിരിക്കണം, ഇല്ലെങ്കിൽ ചോറ് പോകുമല്ലോ. അങ്ങനത്തെ എന്തെല്ലാം നടപടിയാണ് മുമ്പെല്ലാം. ചാറും അങ്ങനെ നമ്മില്ലേ അരച്ചിട്ട് മീനിനെ മുറിച്ചിട്ട് കയറ്റെല്ലാം കൊടുക്കും. ഉമ്മാന്ന് തിളപ്പിക്കൽ, ഉമ്മക്ക് നമ്മ തിളപ്പിച്ചങ്ങനെ നേരമല്ല മുമ്പെല്ലാം. അപ്പോൾ അതിങ്ങനെ ജസ്റ്റ് ഒരു തള വരുമ്പോൾ തന്നെ മീനിടണം. മീനിട്ടിട്ട് രണ്ട് തള തിളക്കുമ്പോൾ ബന്ധാക്കണം, ഇല്ലെങ്കിൽ എണ്ണ തെളിയുന്നല്ലോ, മീൻ വേറെ വേറെ നിൽക്കുന്നല്ലോ, അങ്ങനത്തെ എന്തെല്ലാം ഉണ്ട് അങ്ങനെ. പക്ഷെ അതങ്ങനെയെല്ലാം പഠിപ്പിച്ചുകൊണ്ടില്ലേ നമുക്ക് നല്ല ഇപ്പോൾ ഭാവിയിൽ നമുക്കതൊരു നല്ലൊരു ഉപകാരമായി. ഇപ്പോൾ നമുക്കറിയുന്നത് അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം എന്നല്ലോ, അങ്ങനത്തെ എല്ലാ കഥ. അപ്പോൾ വെറും ചോറ് വെക്കുമ്പോൾ അങ്ങനെ പിന്നെ ചട്ടി ഫസ്റ്റിൽ അടുപ്പിൽ വെക്കുമ്പോൾ എന്നിട്ട് ആ ചട്ടീനെ ഉണക്കും. വെറും ചോറ് ഫസ്റ്റ് വെച്ചിട്ട് ആ ചട്ടി ഉണങ്ങി കാഞ്ഞ പിന്നില്ലേ അപ്പം അതിലോട്ടെടുത്തിട്ട് വെള്ളം കൂട്ടിയിട്ട് വെക്കുന്നത്. അതെല്ലോ ചോറെല്ലാം പയ്യല രാത്രി ആകുമ്പോൾ ഇങ്ങനെ ഒരു തെളി പൊടിഞ്ഞ പോലെ ആന്നില്ലേ, വെള്ളം പൊടിഞ്ഞ പോലെ അങ്ങനെയല്ല ആന്നേനല്ലോ അങ്ങനെ ആക്കുന്നതെന്നെല്ലാം ചെല്ലുന്നുമ്മ. അപ്പോൾ അതാ എനിക്കിന്ന് ഓർഡർ ഉണ്ട് കാഷ്യൂ ഫ്രൈയും ഈത്തപ്പായം ഫ്രൈയും പിന്നെ നിരപ്പുണ്ട് നെയ്ക്കേക്കല്ലേ നെയ്ക്കേക്കും അതിൻ്റെ എല്ലാം ഓർഡർ ഉണ്ടായി. അപ്പോൾ ഞാൻ ചോറും കറീൻ്റെ പണിയായതിനു ശേഷം ഇല്ലേ ഇതിനെല്ലാം ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. ചുട്ടിട്ടെടുത്തിട്ടായിട്ടില്ലേ ഇപ്പോൾ വൈകുന്നേരം കൊടുക്കാനുണ്ട് പോകുമ്പോഴേക്ക്. അതിനോണ്ട് തിരക്കിൽ ബിയ ചോറ് കഴിച്ചിട്ട് വന്നത് തന്നെയാണ്. ബനിയായിട്ട് കഴിഞ്ഞില്ല, ഉറങ്ങാൻ പിടിച്ചിട്ടേന്നില്ല. പക്ഷേ ഇത് കൊടുക്കാതെ ഉറങ്ങിയാൽ ഇച്ചാൻ്റെ പാട്ടിന് പോകും. ഇച്ച അങ്ങനെ വെയിറ്റ് ആക്കൊന്നുമില്ല, നമ്മ റെഡിയാക്കിയിട്ട് അവിടെ നിന്നെങ്കിലേ കൊണ്ടുപോകും, ഇല്ലെങ്കിൽ കളിക്കിട്ട് ഒറ്റ പോകും പറഞ്ഞിട്ട് അങ്ങനെ. അപ്പോൾ ഞാൻ ബിയ ചുട്ടെടുത്തിട്ട് ഒന്ന് പാക്കാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ചുടുന്നുണ്ട്. പകുതി നെയ്ക്കേക്ക് അതെല്ലാം ചുട്ടിട്ടുണ്ട്. അതിനെ ഞാനൊക്കെ ഫാനിൻ്റെ അടിക്ക് തന്നെ വെച്ചിട്ട് ബിയ ചൂടാറട്ടെ എന്നിട്ട് ഗൾഫിലേക്ക് കൊണ്ടുവന്ന ഒരാളെ ഓർഡർ ഉണ്ടായിന്. അങ്ങനെ. അപ്പോൾ അതാ കുറേ ബിസിയാക്കിയല്ലേ ഇന്ന്. അപ്പോൾ ഇന്നലെ നിങ്ങൾ പറഞ്ഞ കുറേ ഞാൻ ഇന്നലെ 2-3 വീഡിയോ ഒന്നിച്ചിട്ടിട്ടില്ലേ, അതെന്ത് കഥ അറിയോ? 2-3 ദിവസം ഞാൻ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് പെൻഡിങ്ങിൽ തന്നെ ഉണ്ടായി, ഇടാൻ കഴിയാതെ. അപ്പോൾ ഇല്ല ഓവർ വീഡിയോസ് എടുത്തിട്ടാകുമ്പോൾ നമ്മളെ മെമ്മറിയെല്ലാം ഫുള്ളായിട്ട് സ്റ്റക്കാണ്, വീഡിയോ ഫോണിൽ ഭയങ്കര സ്റ്റക്കാണ്. അപ്പോൾ പിന്നെ ഒന്നും അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാതെ പോലെ അനങ്ങാതെ നിൽക്കുന്നത്. അതിന് ഞാൻ എന്താക്കി അറിയോ, ഫുള്ള് 2-3 വീഡിയോ പെട്ടെന്ന് പെട്ടെന്ന് ഇട്ടിട്ടില്ലേ ക്ലിയർ അടിച്ചതാണ് ഫുള്ളൊന്ന്.
അങ്ങനെ ഇന്നലെ രണ്ട് വീഡിയോ ഒന്നിച്ചിട്ട് വന്നതറിയാം. അങ്ങനത്തെ എല്ലാ ബുദ്ധിമുട്ടെല്ലാം ഉണ്ട് മക്കൾ. അതെല്ലാം ഇങ്ങനെ സെറ്റാക്കിയിട്ടാണ് നിങ്ങളെ മുമ്പിൽ ഞാനിങ്ങനെ വീഡിയോ കൊണ്ടുവരുന്നത്. അപ്പോൾ അതാ ഈത്തപ്പഴത്തിന്റെ മസാല റെഡി ആയിട്ടുണ്ട്. നെയ് കേക്ക് ചുട്ടെടുക്കുന്നുണ്ട്, കാഷ്യൂ ഫ്രൈ ചുട്ടിട്ടുണ്ട്. ഇനി കേക്കിന്റെ റെസിപ്പി അല്ലല്ലേ ഞാൻ രണ്ട് മൂന്ന് വട്ടം ഇട്ടിട്ടുണ്ട്. നിങ്ങൾ എന്റെ വീഡിയോ ഒന്ന് ചെക്കാക്കിയെങ്കിലേ നിങ്ങൾക്ക് കാണും. ഞാൻ രണ്ട് മൂന്ന് വട്ടം നെയ് കേക്കിന്റെ റെസിപ്പിയും പിന്നെ ഈത്തപ്പഴം ഫ്രൈന്റെ റെസിപ്പി, വേള, പിന്നെ ചിക്കൻ ഫ്രൈ, ചിക്കൻ ബിരിയാണി, കടുമ്പ്, അങ്ങനത്തെ എല്ലാ സംഭവത്തിന്റെ റെസിപ്പി ഇട്ടിന്. നിങ്ങൾ മുമ്പത്തെ വീഡിയോ എല്ലാം ഒന്ന് ചെക്കാക്കിയും കിട്ടും. പിന്നെ ഇന്നലെ മാഷാ അല്ലാ മുട്ട സുർക്കന്റെ റെസിപ്പി ഒരാൾ ചോദിച്ചിട്ട് ഓർക്ക് അല്ല എന്റെ ലിങ്കിൽ നോക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് മാഷാ അല്ലാ നല്ല ടേസ്റ്റ് ആയിന്, അടിപൊളിയായിന് ഫോട്ടോ എല്ലാം ഇട്ടിട്ടുണ്ടായിന്. അങ്ങനെ അപ്പോൾ ഓരോരാളെല്ലാം ട്രൈ ആക്കിയിട്ട് നമുക്ക് ഫോട്ടോ എല്ലാം ഇടുമ്പോൾ ഭയങ്കര സന്തോഷം. പിന്നെ അച്ചാറിന് എത്രയെന്ന് ചോദിക്കുന്നുണ്ട്. അച്ചാറിന് kg 200ആന്ന് പറഞ്ഞാൽ ബന്ധമരുന്നിന് kg 1200. പിന്നെ സ്നാക്സിനെല്ലാം എങ്ങനെയെന്ന് ചോദിക്കുന്നുണ്ടായി. സ്നാക്സിനെല്ലാം 15 ഉണ്ട്, 20 ഉണ്ട്. പിന്നെ ചിക്കൻ കൊണ്ട് റെസിപ്പി കാണിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ടായി. ചിക്കൻ കൊണ്ട് റെസിപ്പി ഞാൻ കാണിച്ചിട്ടുണ്ട് മുമ്പ്. നിങ്ങൾ എന്റെ വീഡിയോ ഒന്ന് ചെക്കാക്കിയാൽ കിട്ടും. ഓക്കെ, അപ്പോൾ അതാ അൽഹംദുലില്ലാ എല്ലാം ഒരു വക ചുട്ടെടുത്തിട്ടായിട്ടുണ്ട്. ചൂടാറാൻ വേണ്ടിയിട്ടില്ലേ ഞാൻ ഫാന്റെ അടിയിൽ വെച്ചിട്ടുണ്ട്. ഈ ചോറിനിട്ടുണ്ടാന്നിട്ടില്ലേ പെട്ടെന്ന് പെട്ടെന്ന് ചൂടാറിയതിന് ശേഷം പാക്കാക്കിയിട്ട് കൊടുത്തതാണ്. അപ്പം ഇന്നലത്തെ എയർ ഓയിലിന്റെ ഓരോരാൾക്ക് മനസ്സിലായിട്ടാന്ന് പറയുന്നുണ്ട്. അതിന് ഷദാസ് എയർ ഓയിൽ എന്നാണ് അതിന്റെ ഓയിലിന്റെ പേര്. കുറേ ആൾക്ക് യൂസ് ആക്കിയിട്ട് നല്ല കമന്റ് ഉണ്ട്, നല്ല മുടി വളരുന്നു, താരൻ കുറവുണ്ട്. അപ്പോൾ ഓരോരുത്തർ മൈഗ്രെയിന്റെയും ഓയിലുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ട് മൈഗ്രെയിന്റെ അങ്ങനെ കുറേ ആൾക്ക് ഗുളിക വരെ കുടിക്കുന്നവരെ നിർത്തിനെന്നെല്ലാം പറയുന്നുണ്ട് അതിന്. അപ്പോൾ എല്ലാ ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ ഓരെ കോൺടാക്ട് നമ്പർ തന്നെ ഞാൻ കൊടുക്കുന്നുണ്ട്. ഓക്കെ, വേണമെങ്കിൽ നിങ്ങളൊന്ന് ചോദിച്ചിട്ടുള്ള സംഭവങ്ങളെല്ലാം അറിഞ്ഞിട്ട് കോണ്ടാക്ട് ആയിക്കോ. ഓക്കെ, അപ്പോൾ എല്ലായിടത്തേക്കും ഡെലിവറി ഉണ്ട്, പോസ്റ്റ് വഴി എല്ലാം അയച്ചു കൊടുക്കലുണ്ട് എന്നെല്ലാം പറയുന്നുണ്ട് അതിന്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നോക്കി. ഓക്കെ, അപ്പോൾ കുറേ ടൈമായില്ലേ ഇന്നൊരു വിഷയം പറഞ്ഞിട്ട്. അങ്ങനെ വിഷയം പറയാൻ തുടങ്ങിയെങ്കിൽ ഞാൻ ഇങ്ങനെയാണ് നിർത്തില്ല ഞാൻ. അങ്ങനെ അങ്ങനെ അപ്പോൾ അതാ നമുക്കിപ്പോൾ ബേബിമാരുള്ള ഉമ്മമാർക്ക് ഒഴിച്ച് കൂട്ടാൻ പറ്റാത്തൊരു സംഭവമല്ലേ ഈ പാമ്പേഴ്സിൽ. എത്ര ഉണ്ടെങ്കിലും തേയിലില്ലേ അല്ലേ. എന്റെ അടുത്ത് യാ റബ്ബിനെ ഒരു മാസം വരുന്നില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഞാനിപ്പോൾ എനിക്കിടുന്ന മീഡിയമാണ്. എന്റെ ബേബിക്ക് സ്മോൾ മതി, അത്ര ചെറുതാണ്. പക്ഷെ ഞാൻ കുറച്ച് വലുത് തന്നെ ഇങ്ങനെ ഇടുന്നതാണ്. തന്നക്ക് ഭയങ്കര പൂതി, ഞാൻ പൊട്ടിക്കുമ്പോൾ ഞാൻ പൊട്ടിക്കുമ്പോൾ അങ്ങനെ ഓളെല്ലാം ഇങ്ങനെ സ്കൂളിൽ നിന്ന് വന്നിട്ട് കയറി എത്ര അറിഞ്ഞാൽ അപ്പോഴേക്ക് ഓള് പൊട്ടിക്കുന്നിട്ട് കത്തിയെല്ലാം കൊണ്ട് വന്നിട്ട് സെറ്റായിട്ട് നിന്നിന്. ഞാൻ ഇതിൽ തന്നെ വെക്കലില്ല, ഞാൻ ഇന്ന് പാക്കറ്റ് പൊട്ടിച്ചിട്ടതിന് ശേഷം എന്റെ കബോർഡിൽ ഇങ്ങനെ വെക്കലാന്ന്. അപ്പോൾ ഇപ്പം ഇല്ലേ ഈ പമ്പേഴ്സ് ഇട്ടിട്ട് തന്നെയല്ലേ ഞാൻ അയക്കലേ ഇല്ല പാമ്പേഴ്സ്. ആടാടെ മൂത്രമൊഴിക്കുമ്പോൾ ഇതാക്കുമ്പോൾ ആരെയാണ് തുടച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ തുണിയിൽ തുടച്ചങ്ങനെ ഇല്ല, രണ്ടോട്ടം തുടച്ചെങ്കിൽ മൂന്നോട്ടം തുടച്ചെങ്കിൽ ഒരു സമാധാനാവാതെ പോലാന്ന്. മൂത്രം പോയിട്ടുണ്ടാവും, ഇപ്പോൾ നജസ് ഉണ്ടാവോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പേടിയാന്ന് നിസ്കരിക്കുമ്പോൾ ഇതാക്കുമ്പോലോ. അതിനോട് പാമ്പേഴ്സ് തന്നെ 24 മണിക്കൂർ മാറ്റലേ ഇല്ല.
അപ്പോൾ ഞാൻ ചൊല്ല, ഇനി ഇത്ര പൈസ കൊടുത്തെങ്കിൽ ആരും വേങ്ങാണ്ടിരിക്കല്ലോ ഈ ചെറിയ ബേബീസ് ഉണ്ടാകുമ്പോൾ. അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.